ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ കല്യാണ വീഡിയോ ആണ് കേട്ടോ അത് ഫൈനലി. കാരണം ഞാൻ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ അത് കണ്ട് കാണും വിചാരിക്കുന്നു. ആ കണ്ടവർക്കറിയാം ഇത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നാണ് പെണ്ണിൻ്റെ വീട്ടിലത്തെ റിസപ്ഷന്. അപ്പോൾ ചെക്കൻ നല്ല അടിപൊളി മാറ്റിയിട്ടുണ്ട്, ഉമ്മ ഉമ്മ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാണ്. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ ഓരോരുത്തരെ കയറ്റാനുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പല വഴി സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഫൈനലി അവിടെ എത്തി. അവിടെ നിന്ന് നടന്നിട്ട് പോകണം, ബസ് അവിടേക്ക് പോകുന്നില്ല. നല്ല പൊരിഞ്ഞ വെയിലെന്ന് പറയാമല്ലോ, അത് കൊണ്ടിട്ടാണ് നമ്മൾ പോണത്. അവർ പള്ളിക്കണ്ടി ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. ഇതാണ് കുട്ടീൻ്റെ ഉമ്മ. അപ്പം അങ്ങനെ നമ്മളിതാ ഒരു ഇരുന്നൂറ് പേരെങ്കിലും പോയിട്ടുണ്ടാവും തോന്നുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട്, പിന്നെ അവൻ്റെ ഫ്രണ്ട്സുകൾ അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മൾ വേഗം തന്നെ വെള്ളം കിട്ടിയിട്ട് അവർ വെള്ളം കൊണ്ടുവന്നു ഒറ്റ വലിക്കിനെ കുടിച്ച് കഴിഞ്ഞു. കാരണം നല്ല ദാഹമുണ്ടായിരുന്നു. അപ്പോൾ പൊരിഞ്ഞ വെയിലൊക്കെ കൊണ്ട് വന്നിട്ട് പിന്നെ നമ്മൾ വേഗം തന്നെ അവർ എണീറ്റു. കാരണം അവരെ ഫങ്ഷൻ തുടങ്ങുകയാണല്ലോ. അപ്പം നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ബിരിയാണി, ബീഫ് ബിരിയാണി ആയിരുന്നു. പിന്നെ കാവുണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. ഈ കൂടി നിൽക്കുന്നതൊക്കെ പിന്നെ ബ്രൈഡിൻ്റെ ഫ്രണ്ട്സുകളാണ്. ഫ്രണ്ട്സുകളെന്ന് പറയുമ്പോൾ ഈ കാണുന്നതൊക്കെ എൻ്റെ ബ്രദറിൻ്റെ മോളാണ്, എൻ്റെ സ്വന്തം. പിന്നെ എൻ്റെ മോളുണ്ട്, പിന്നെ കസിൻ സിസ്റ്റർ മോളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവലെ ഫ്രണ്ട്സുകൾ. അങ്ങനെ പിന്നെ ഇത് ആണുങ്ങൾ ആ സെക്ഷനിൽ ഫുഡൊക്കെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിരിക്കണ്. പിന്നെ എൻ്റെ ബ്രദറും വൈഫ് അങ്ങനെ ഉണ്ട്. പിന്നെ അവരെ ഫങ്ഷൻ തുടങ്ങാനുള്ള ഏകദേശം ടൈം ആയിക്കണം കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഫുഡടിയും അങ്ങനെയുള്ള എല്ലാ പരിപാടിയും വേഗം കഴിക്കുകയാണ്, പെട്ടെന്ന് പോകണമല്ലോ. ഇവിടെ ഇപ്പം നമുക്ക് മഹർ കെട്ടാനും ബ്രൈഡിനൊന്ന് കാണാനും ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതാണ് നമ്മൾ തലേന്നാക്കി. അതിൻ്റെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പെട്ടെന്നൊരു ആഴ്ച കൊണ്ട് നിൽക്കാതെ തലേന്നാക്കിയത്, അല്ലെങ്കിൽ ഇന്നായിരുന്നു വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ടൈമിങ് തെറ്റും വിചാരിച്ചിട്ടാണ് തലേന്നാക്കിയത്. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാവും. നമ്മളൊന്നും ഫോട്ടോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ, അവൻ്റെ ഫ്രണ്ട്സുകൾ മാത്രം നിന്നിട്ടുള്ളൂ.
അങ്ങനെ അവിടുത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വേഗം ബസ്സിൽ കയറി കുത്തിയിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ആകുമ്പോഴേക്കും നമ്മളിതാ സാരിയൊക്കെ മാറ്റി, ഇതൊരു ടാസ്ക് തന്നെയായിരുന്നു. അപ്പം കുറേ വർഷമായിട്ട് സാരി ഒന്നും എടുക്കലില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാർ സാരിയാക്കി. പിന്നെ കുറച്ച് പേരൊക്കെ പർദ്ദയായിരുന്നു. ജംഷിയാൻ്റെ സിസ്റ്റേഴ്സൊക്കെ പർദ്ദ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ അതായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ വൈറ്റ് കാസ്റ്റിലാണ്. വൈറ്റ് കാസ്റ്റ് നമ്മളെ കണ്ണഞ്ചേരിയിലാണ് കേട്ടോ. നല്ല ഹാളായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ ഈ ഒരു ഹാള്. പിന്നെ നമ്മളവിടെ പോയപ്പം നമുക്ക് ഹോട്ട് മിൽക്ക് തന്നു. അത് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കഴി ഈ ഡ്രിങ്ക് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹോളൊക്കെ അടിപൊളി, സ്റ്റേജൊക്കെ നല്ല ഡെക്കറേഷൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ ഫാത്തിമക്കുട്ടീനെ എനിക്ക് രാവിലെ കാണിച്ചു തരാൻ പറ്റില്ല, നല്ല കോസ്റ്റ്യൂമാണ് കേട്ടോ ആള്. രാവിലെ അടിപൊളിയായിരുന്നു, ഇപ്പോഴോ അതിനെക്കാട്ടി മാഷാ അല്ലാ. അങ്ങനെ ഇതാ ഈ പെണ്ണിൻ്റെ അവിടുത്തെ ആൾക്കാരൊക്കെ വരുന്നൊരു രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് ഇതുപോലെ ഒരു പത്തിരുന്നൂറ്റി അമ്പത് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുറേ ആളുണ്ടായിരുന്നു. അപ്പോൾ അവരെ അവിടെ നിന്ന് തന്നെ നമ്മൾ ഡ്രിങ്ക് കൊടുത്ത് welcome ചെയ്യുകയാണ്. അങ്ങനെ അവിടെ നമ്മളെ ആൾക്കാർ വന്നും കൊണ്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവരെ ഫുഡ് കഴിക്കാനുള്ള ആ ഒരു സെക്ഷനിലേക്ക് വിടാണ്. ഫുഡൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ പോയി നോക്കിയപ്പോൾ അവിടെ എന്താണ് ബിരിയാണി, കാബിലി റൈസ്, മന്തി അങ്ങനെയൊക്കെയുള്ള, പിന്നെ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തൊക്കെയൊക്കെ പല ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അതിനുള്ള നല്ല അടിപൊളി സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അവരതെല്ലാം കഴിച്ചു പോയി. പോയതിന് ശേഷം നമ്മൾ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ടാമത്തെ കാക്കാണ്, പിന്നെ കാക്കൻ്റെ മോനുമാണ്. പിന്നെ അവർ പോയ പാടെ തന്നെ ആ ഒരു ടേബിളിൽ നമ്മളെ മക്കളെല്ലാം കൂടി കയറി ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം പിന്നെ അവർക്ക് പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വരണ്ടല്ലോ.
ആളുകളൊക്കെ വരുമ്പോൾ അവർക്ക് ഫോട്ടോ എടുക്കാനുണ്ടാവും, പല പരിപാടികളുണ്ടാവും. അപ്പോൾ അവർ പോയ പാടെ തന്നെ ഇവർ കയറിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ആയിഷക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. അപ്പോൾ ഇതാ ഒരുവിധമൊക്കെ ആൾക്കാരിങ്ങനെ വന്ന് പോയിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം വേറെ ആരും എനിക്ക് വീഡിയോ എടുത്ത് തരാനില്ല, ഞാൻ തന്നെ എടുക്കണം. പിന്നെ ഒരുപാട് പരിചയമുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഈ ഫോണും പിടിച്ചിങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ, എല്ലാവരോടും മൈൻഡ് ചെയ്യണ്ടേ. ഇതൊക്കെ ജംഷാൻ്റെ തറവാട്ടത്തെ അയൽവാസികളാണ് കേട്ടോ. അപ്പോൾ ജംഷാൻ്റെ പണ്ടത്തെ കളിക്കൂട്ടുകാരാണ്. എല്ലാവരും ഇപ്പം വീടൊക്കെ മാറിപ്പോയി വേറെ വേറെ ഒക്കെ താമസം. ഈ കല്യാണത്തിന് എല്ലാവരും ഒന്ന് ഒന്നിച്ചതാണ്. ഈ ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ നമ്മളെ മേമൻ്റെ ഇളയ മോന് ഷാമിലുണ്ടല്ലോ, അവൻ്റെ ഫ്രണ്ട് ട്രിവാൻഡ്രത്ത് വന്നിക്കണ്, ഹിപ്നോട്ടിസം പഠിച്ച ആളാണ് കേട്ടോ. അപ്പം മക്കളെല്ലാവരും കൂടി നമ്മളെ ചെക്കന്മാരൊക്കെ പോയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഈ ഒരു കല്യാണം ഞാനും എൻ്റെ മോളും ഉണ്ടാക്കിയതാണ് കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ മേമൻ്റെ മോനിക്ക് കല്യാണ ആലോചന നടത്തുന്നുണ്ടായിരുന്നു. അതുപോലെ ഫർഷാനെ എന്തായാലും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കുമെന്നും പറഞ്ഞു. ജസ്റ്റ് രണ്ട് വീട്ടുകാരോടും സംസാരിച്ചപ്പോൾ രണ്ട് വീട്ടുകാർക്കും അടിപൊളിയായിട്ട് ഓക്കെയാണ്. അങ്ങനെ ഇതാ കല്യാണവും കഴിഞ്ഞു. മാഷാ അല്ലാ. ഇനി സന്തോഷത്തോടു കൂടി ഒരുപാട് കാലം മരണം വരെ അവർ ജീവിക്കട്ടെ അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.